ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഡിജിലോക്കറിൽ ഒരു വാഹനത്തിന്റെ ഇൻഷുറൻസ് ആഡ് ചെയ്യുന്നതെന്നാണ്. ഒരു വാഹനത്തെ സംബന്ധിച്ചുള്ള രേഖകൾ നമുക്ക് ഡിജിറ്റലായി ഡിജിലോക്കറിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വാഹന പരിശോധനാ വേളകളിൽ വാഹനത്തെ സംബന്ധിച്ച രേഖകൾ കയ്യിൽ സൂക്ഷിക്കാതെ തന്നെ ഡിജിലോക്കറിൽ നമുക്ക് ഡിജിറ്റലായി കാണിക്കുവാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെയാണ് ഡിജിലോക്കർ ഡൗൺലോഡ് ചെയ്യുന്നതെന്നും ഡിജിലോക്കറിൽ എങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നും അതുപോലെ തന്നെ ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അഥവാ ആർ സി എങ്ങനെ ഡിജിലോക്കറിൽ ആഡ് ചെയ്യാമെന്നും നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു വാഹനത്തിന്റെ ഇൻഷുറൻസ് ഡിജിലോക്കറിൽ ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നിങ്ങളുടെ ഫോണിലെ ഡിജിലോക്കർ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഡിജിലോക്കർ ആപ്പിൽ നമ്മൾ പ്രവേശിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയൊരു സ്ക്രീൻ ആയിരിക്കും കാണുക. ഇവിടെ ഏറ്റവും താഴെയായി ബോട്ടം മെനുവിലെ സെർച്ച് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ സെർച്ച് ഫോർ ഡോക്യുമെന്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സെർച്ച് സ്ക്രീനിൽ സെർച്ച് ഫോർ ഡോക്യുമെന്റ്സ് എന്ന ഭാഗത്ത് ഇൻഷുറൻസ് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ താഴെയായി vehicle insurance certificate all states എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വെഹിക്കിൾ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് എന്ന ഒരു ഫോമിൽ എത്തുന്നതാണ്. ഇവിടെ നെയിം എന്ന ഭാഗത്ത് ഓൾറെഡി നമ്മുടെ ആധാർ കാർഡിലെ നെയിം കാണാവുന്നതാണ്. അതിന് താഴെയായി വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ എന്ന് കാണാം. അവിടെയായി വെഹിക്കിൾ ഇൻഷുറൻസ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ സ്പേസോ ചിഹ്നങ്ങളോ ഇല്ലാതെ ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൺ ഓഫ് അല്ലെങ്കിൽ വൈഫ് ഓഫ് അതുമല്ലെങ്കിൽ ഡോട്ടർ ഓഫ് എന്നത് നിങ്ങളുടെ ആർ സിയിൽ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ അടുത്തത് വാഹനത്തിന്റെ ചാസിസ് നമ്പറാണ്. വാഹനത്തിന്റെ ചാസിസ് നമ്പർ വാഹനത്തിന്റെ ആർ സി ബുക്കിൽ അല്ലെങ്കിൽ ഇൻഷുറൻസിൽ ഉണ്ടാവുന്നതാണ്. അത് നോക്കി ക്യാപിറ്റൽ ലെറ്ററിൽ ചാസിസ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഡോക്യുമെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ my issued document എന്ന ഭാഗത്തായിരിക്കും എത്തുന്നത്. അവിടെ ഏറ്റവും മുകളിലായിട്ട് വെഹിക്കിൾ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് എന്ന് കാണാം. അതിന് താഴെയായിട്ട് ഫെച്ചിംഗ് എന്ന് കാണാം. നമ്മുടെ സർട്ടിഫിക്കറ്റ് ഫെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫെച്ചിംഗ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ആ ഡോക്യുമെന്റ് ഏറ്റവും താഴേക്ക് പോകുന്നതാണ്. നമുക്ക് ഏറ്റവും താഴേക്ക് വന്ന് നോക്കാം. ഇവിടെ ഏറ്റവും താഴെയായി നമുക്ക് കാണാം വെഹിക്കിൾ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് എന്ന്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഡിജി ലോക്കറിൽ നമ്മുടെ ഡിജിറ്റലൈസ് ചെയ്ത വെഹിക്കിൾ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ഒരു ഇൻഷുറൻസിലെ അത്യാവശ്യം വേണ്ട എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഡീറ്റെയിൽസും നമ്മുടെ ഡീറ്റെയിൽസും എല്ലാം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇത് ഡിജിറ്റലി വെരിഫൈഡും സർട്ടിഫൈഡുമാണ്. ഇത് നമുക്ക് ഷെയർ ചെയ്യുവാനും ഡൗൺലോഡ് ചെയ്യുവാനുമുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.